ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എന്താണെന്നുണ്ടാവും, അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് താഴെ ലിങ്ക് കൊടുക്കാൻ, കയറി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മാക്സി ഗൗൺ തന്നെയാണ്. മാക്സി ഗൗണിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകളും അതുപോലെ വ്യത്യസ്ത ഡിസൈനുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കൂടുതലും നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടി അത് തന്നെയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു കോഡ് സെറ്റ്, കോഡ് സെറ്റ് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ. ഒരുപാട് ഐറ്റംസും അതുപോലെ ഒരുപാട് കളറുകളും അവൈലബിൾ ആണ്. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഓരോന്നിലും ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽ എല്ലാം ഞാൻ അവിടെ പറയാം കേട്ടോ. അതുപോലെ ഈ ഒരു സെറ്റ്, ജ്വല്ലറി ഐറ്റംസിൻ്റെ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ കാണുന്ന എല്ലാ കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളറ് പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത് ഇത് ഫുൾ സെറ്റായിട്ടാണ് വരുന്നത്. ദുപ്പട്ട, അതുപോലെ സൽവാർ, പാൻറ്റ്, ഇത്രയും മൂന്ന് സെറ്റായിട്ടാണ് അത് വരുന്നത് കേട്ടോ. അതുപോലെ ഇത് ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിന് വരുന്നത്. സിമ്പിൾ വർക്കാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം അത്രയും നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെ നിങ്ങൾ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുത്തിട്ടോ. പുതിയ പുതിയ കളക്ഷനുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും മിസ് ചെയ്യാതെ കാണാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ബിസിനസ് പരമായിട്ടുള്ള ഒരുപാട് വർക്കുകൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.